ഹായ് ഫ്രണ്ട്സ്, മഴ തോരും മുൻപെ എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ബാലചന്ദ്രൻ ബാങ്കിലെ ഇടപാടിനെ കുറിച്ച് ഫോണിലിങ്ങനെ സംസാരിക്കുകയാവും. എന്നിട്ട് പറയും ടെക്സ്റ്റൈൽസിലെ കണക്ഷനൊക്കെ ഇന്ന് തന്നെ എനിക്ക് വാട്സപ്പ് ചെയ്യണം എന്നൊക്കെ. അപ്പോഴാവും അവിടേക്ക് വൈജയന്തി വരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കും, ഇന്നും ലേറ്റാണല്ലോ പറയും. അപ്പോൾ വൈജയന്തി പറയും, ഇന്ന് രണ്ട് സൈറ്റിലേക്ക് വിസിറ്റ് പോകാനുണ്ടായിരുന്നു എന്നൊക്കെ. പിന്നെ പറയും, ബാങ്കിലെ ജോലി ഇപ്പോൾ പണ്ടത്തെ പോലൊന്നല്ല, ഭയങ്കര തലവേദനയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയും, എന്നാ ജോലി അങ്ങ് വേണ്ടെന്ന് വെച്ചൂടെ ചോദിക്കും. അപ്പോൾ വൈജയന്തി പറയും, വേണ്ടെന്ന് വെക്കാനോ, എന്നിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടാനോ പറയും. അപ്പോൾ പറയും രാമ ബാലചന്ദ്രൻ പറയും, വേണ്ട, എൻ്റെ മുന്നിൽ കൈ നീട്ടണ്ട, നീ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തോ പറയും. അപ്പോൾ വൈജയന്തി പറയും, വേണ്ട, എനിക്കങ്ങനെ ആരുടെയും ഔദാര്യമൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയും, എങ്കിൽ വേണ്ട, നീ ജ്വല്ലറിയിലെ മാനേജർ ആയിക്കോ എന്നൊക്കെ പറയും. അപ്പോൾ വൈജയന്തി പറയും, ഞാനേ കൊല്ലപ്പള്ളി കൈതക്കിൽ മാളക വീട്ടിൽ കുഞ്ഞിരാമൻ മേനോൻ്റെ മകളാണെന്ന് പറയും. അല്ലാതെ നെടുമ്പുഴയ്ക്കൽ വീട്ടുകാർ എന്നാ ഈ പത്രാസൊക്കെ ഉണ്ടായത്, ഇതിനു മുമ്പേ ഞങ്ങളുടെ മുന്നിൽ കൈനീട്ടിയ കാലമൊക്കെ ഉണ്ടായിരുന്നു പറയും. ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ പറയും, നിനക്കേ കോംപ്ലക്സ്, അതെ കാലം മാറി വരുമ്പോൾ തന്നെ ലോകം ലോക ചരിത്രം തന്നെ മാറും, ജോലി ഉപേക്ഷിച്ചൂടെ നിനക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി പറയും, ജോലി ഉപേക്ഷിച്ചാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം എന്നൊക്കെ ബാലചന്ദ്രൻ പറയും. കുട്ടികളുടെ സ്കൂളിൽ പോകണം, അവരെന്തൊക്കെ ചെയ്യുന്നു, അവരെ ഇപ്പോൾ നോക്കേണ്ട സമയമാണ്, അവർ സ്കൂളിൽ പോകുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നിനക്ക് ചെയ്യാമെന്നൊക്കെ പറയും. അപ്പോൾ വൈജയന്തി ചോദിക്കും, എന്നിട്ട് നിങ്ങൾ പോകുന്നുണ്ടോ സ്കൂളിലേക്ക് പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയും, ഞാൻ ഇടയ്ക്കൊക്കെ പോകുന്നുണ്ട് പറയും. ഇത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ഒരു പെട്ടെന്നൊരു ഇത് തോന്നൊക്കെ ചെയ്യും. പിന്നീട് കാണിക്കുന്നത് മനുവിൻ്റെ വീട്ടിലായിരിക്കും. അവരെല്ലാവരും ഭക്ഷണം കഴിക്കണ നേരത്താവും. അപ്പോൾ മനു ചോദിക്കും, ആ കുട്ടിയെ വിളിച്ചില്ലേ അമ്മേന്ന്. അപ്പോൾ കമല പറയും, ഏത് കുട്ടി ചോദിക്കും. അലീന എന്ന് പറയും. അതെ, അവൾ ആ കഴക്കൂട്ടത്ത് വരുമ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല പറയും. അപ്പോൾ കമല പറയും, ആ നമ്മൾ കഴിച്ചിട്ട് വിളിക്കുക എന്ന് പറയും. പിന്നീട് മനുവിൻ്റെ അനിയത്തി ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ കമല പറയും, ഇത് കൊണ്ടുപോയിട്ട് രഞ്ജു, ഇത് കൊണ്ടുപോയിട്ട് നീ മുത്തശ്ശിക്ക് കൊണ്ടു കൊടുക്ക്, അവളുണ്ടാവും അവിടെ, അലീന ഉണ്ടാവും എന്ന് പറയും. അത് കേൾക്കുന്ന ശിവേട്ടൻ പറയും, നിനക്കെന്താ ഇതൊക്കെ കൊണ്ടുകൊടുത്താൽ, നീ ചെയ്യേണ്ട അമ്മയുടെ കാര്യങ്ങളൊക്കെ ആ കുട്ടിയെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുക പറയും. അപ്പോൾ പറയും, നിങ്ങൾ ദുബായിക്ക് പോയിട്ടുണ്ടെങ്കിൽ വേ ഇതൊക്കെ ആരാ ചെയ്യാന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ നീ ചെയ്യണമെന്ന് പറയും. ആ അപ്പോൾ പിന്നെ ഇങ്ങോട്ടൊന്നും പറയണ്ടെന്നൊക്കെ പറയും. ഇത് കേൾക്കുന്ന മനു പറയും, അച്ഛനോട് പറഞ്ഞതേ നിങ്ങളവിടെ കഴുതയെ പോലെ പോയി പണിയെടുത്താൽ മതി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാ പറയും. അപ്പോൾ കമല പറയും, അതാണോടാ ഞാൻ പറഞ്ഞത് പറയും. അപ്പോൾ അല്ല, അതിൻ്റെ അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ് എന്നൊക്കെ മനു ഇങ്ങനെ പറയും. എന്നിട്ട് രഞ്ജുവിനോട് പോയിട്ട് ഇത് കൊണ്ടു കൊടുക്കാൻ പറയും.
പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയുടെ റൂമിൽ അലീന ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുമ്പോൾ രഞ്ജു വരും. എടി ഇത് വാങ്ങിക്ക് പറയും, മുത്തശ്ശിക്കുള്ള കഞ്ഞിയാണെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ ചോദിക്കും. അത് എനിക്ക് അറപ്പ് തോന്നും അവിടേക്ക് വന്നാൽ, ഒരു ബാഡ് സ്മെല്ലാണ്, മുത്തശ്ശൻ മുത്തശ്ശൻ മരിക്കാറാവുമ്പോഴും ഇതേ ഒരു സ്മെല്ലായിരുന്നു, എനിക്കൊന്നും വയ്യ അങ്ങോട്ട് കയറാൻ, നീ ഇത് വാങ്ങിക്കെന്ന് പറഞ്ഞിട്ട് അലീനേനെ വിളിക്കും. ഇത് കേൾക്കുന്ന മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാവും. എന്നിട്ട് അലീനോട് പറയും, അവൾ പറഞ്ഞത് കണ്ടില്ലേ, ഞാൻ മരിക്കാറായി, ഞാൻ ഏറ്റി നടന്ന കുട്ടിയാണ്, ഇപ്പം എന്നെ കണ്ടൂടാ എന്നൊക്കെ പറയും. അപ്പം അലീന പറയും, അതൊന്നും സാരമില്ല, മുത്തശ്ശീനെ നോക്കാൻ ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാന്ന് പറയും. നീ നിനക്ക് നിന്റെ ജോലിയല്ലേ, നിനക്കിത് കഴിഞ്ഞാൽ ശമ്പളം കിട്ടും പറയും. അപ്പോൾ അലീന പറയും, ശമ്പളത്തിന് വേണ്ടിയാണോ ഞാൻ നിൽക്കുന്നത്, എനിക്ക് കിട്ടിയത് സ്നേഹാലയത്തിലെ എല്ലാവർക്കും ഞാൻ കൊടുത്തിരുന്നു, ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശിക്ക് വിഷമാവും, സോറിയൊക്കെ പറയും അലീനയോട്. പിന്നീട് കാണിക്കുന്നത് ഹരിശങ്കറിനെ ആവും. അലീന കഞ്ഞിയുമായിട്ട് അടുക്കളയ്ക്ക് വരുമ്പോൾ അവങ്ങനെ വാതിൽക്കട അവിടെ മറഞ്ഞു നിൽക്കും. എന്നിട്ട് അവളേനെ ഇങ്ങനെ തുറിച്ച് നോക്കും. അപ്പോൾ അലീന പറയും, മാറി നിൽക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹരിശങ്കർ പറയും, നിനക്കെന്നെ നിനക്കെന്താ ഇത്രയും വലിയ ഗൗരവം, ജാടയൊന്നും വേണ്ടട്ടാ, നോക്കിയും കണ്ടും ജോലി ചെയ്താലേ നിനക്ക് ഇവിടുത്തെ ശമ്പളം പോരാ ഞാൻ ടിപ്പും തരാമെന്ന് പറയും. അപ്പോൾ അലീന പറയും, എനിക്ക് ടിപ്പൊന്നും വേണ്ട, ശമ്പളം മാത്രം മതിയെന്ന് പറയും. ഇത് കേൾക്കുന്ന ഹരിശങ്കറിന് ഭയങ്കര ദേഷ്യം വന്നിട്ട് അവളേനെ ഇങ്ങനെ തുറിച്ച് നോക്കും. അപ്പോൾ അവൾ മാറി നിൽക്കില്ലേ, ഞാൻ ആൾക്കാരെ വിളിക്കും പറയും. നീ ആരെ വിളിക്കടി, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഹരിശങ്കർ ഇങ്ങനെ നോക്കിയിട്ട് പോകും. പിന്നീട് കിടക്കുന്നത് അടുക്കളയിൽ അലീന ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമ്പോൾ കമല വരും. നിനക്ക് ഭക്ഷണം വേണോ ചോദിക്കും. അപ്പോൾ അലീന പറയും, ഇവിടെ ഭക്ഷണം ഉണ്ടെങ്കിൽ വേണം, ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. അതല്ല ഞാൻ ചോദിച്ചതെന്ന് കമല പറയും. നിനക്ക് ഭക്ഷണം വേണോ വേണ്ടേ എന്നാണ് പറയും. അപ്പോൾ അലീന പറയും വേണം. അപ്പോൾ കമല പറയും, അതങ്ങ് പറഞ്ഞാൽ പോരെ, വേണമെങ്കിൽ ഇതാ കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വല്ല എനിക്ക് പട്ടിക്ക് കൊടുക്കണം എന്നൊക്കെ പറയും. ഇത് കേട്ടുകൊണ്ടാണ് മനു അങ്ങോട്ട് വരിക. മനു അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, എന്താണ് അമ്മേ കഞ്ഞിക്ക് നോക്കി, ഇതാണോ ഇതാണ് ഇവിടുത്തെ പട്ടിക്ക് കൊടുക്കുന്നത് എന്നൊക്കെ വെച്ചിട്ട് അമ്മേനെ ഇങ്ങനെ ചീത്ത പറയും. എന്നിട്ട് അവിടെ ഇരിക്കണ ചോറും കറികളും ഒക്കെ പോയിട്ട് മേശപ്പുറത്ത് വെക്കും. ഇത്രയും സാധനങ്ങൾ എന്താ വേസ്റ്റ് കളയാനല്ലേ, ഇത് അവൾക്ക് കൊടുത്താൽ എന്താന്നൊക്കെ ചോദിക്കും. ഇത് കേൾക്കുന്ന അലീന ഇങ്ങനെ അടുക്കളയിൽ നിന്ന് വരും. എന്നിട്ട് പറയും, എനിക്ക് ഈ കഞ്ഞി മതി എന്നൊക്കെ പറയും. അപ്പോൾ മനു പറയും അമ്മയോട്, ഇത്രയും വിഷം മനസ്സിൽ കൊണ്ട് നടക്കരുത്, തന്നെത്താൻ നാറും എന്നൊക്കെ അമ്മയെ ഇങ്ങനെ കുറ്റപ്പെടുത്തും. എന്നിട്ട് അലീനേനെ അമ്മ ചീത്ത പറഞ്ഞിട്ടുണ്ട് പറയും, നീ ഇവിടെ കാലെടുത്ത് വെച്ചില്ല, അപ്പോഴേക്കും എന്നെ ചീത്ത പറയാൻ തുടങ്ങി അവൻ എന്നൊക്കെ പറഞ്ഞിട്ട് അലീനേനെ ചീത്ത പറയും. അപ്പോൾ അലീന ചോദിക്കും, അതിന് ഞാനെന്ത് ചെയ്തു എന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് ഗ്രേസാമ്മയുടെ മാമച്ചായന്റെയും വീട്ടിലാണ്. രേവതിക്കുട്ടി അവിടെ കഴിച്ചിരുന്ന എല്ലാം എടുത്ത് മാറ്റാം പ്ലേറ്റൊക്കെ. അപ്പം നോക്കുമ്പോൾ പ്ലേറ്റിലാകെ വേസ്റ്റ് ചിക്കനും എല്ലാതും ഉണ്ടാവും. അപ്പോൾ അവൾക്ക് ഇതൊക്കെ സങ്കടമാവും കാണുമ്പോൾ, എന്തോരം വേസ്റ്റാണ് കളയുന്നത്, ഭക്ഷണം കളയണത് എന്നൊക്കെ ആലോചിക്കും. എന്നിട്ട് അവൾ അതൊക്കെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് അവൾ തന്നെത്താൻ കഴിക്കും. അത് കണ്ടുകൊണ്ടാവും ഗ്രേസമ്മ വരുന്നത്. എന്നിട്ട് രേവതീനെ ചീത്ത പറയും, രേവതി നീ എന്താ ഈ കാണിക്കുന്നത്, നിനക്കിവിടെ ഞാൻ ഭക്ഷണം കഴിക്കാൻ തന്നില്ലേ ചോദിക്കും. അപ്പോൾ ആ കഴിക്കാൻ തന്നു നിൽക്കും. അപ്പോൾ അവളതിനെ ചീത്ത പറയുമ്പോഴാവും മാമച്ചായൻ വരുന്നത്. എന്താ ഗ്രേസമ്മ എന്തിനാ അവളെ ചീത്ത പറയുന്നതൊക്കെ? മാമച്ചായ ഇത് കണ്ടേ, അവൾക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കൊടുത്തില്ലേ, നമ്മുടെ ഒപ്പം അവളെ ഇരുത്തി കഴിച്ചില്ലേ, പിന്നീട് അവൾ നോക്കിയൊക്കെ ഈ എച്ചിലൊക്കെ കഴിക്കുന്നതെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയും, എന്തോരം ഭക്ഷണമാണ് വേസ്റ്റാക്കി കളയുന്നത്, എത്ര ആൾക്കാർക്ക് ഭക്ഷണം കിട്ടാതെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും. അപ്പോൾ മാമച്ച പറയും, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവരുത്, നീ ഭക്ഷണം കഴിച്ചതല്ലേ, ഇനി ഇങ്ങനത്തെ. അപ്പോൾ രേവതിക്കുട്ടി പറയും, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് പ്ലേറ്റുകളൊക്കെ എടുത്ത് അടുക്കളയ്ക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് രാവിലെ അലീന അങ്ങനെ ഉറങ്ങി എണീക്കുന്ന സീനാണൊക്കെ കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.